നമസ്കാരം. ഇന്നലെ പതിനേഴ്, ഇന്ന് പതിനെട്ട്, ഇത് രണ്ടും പൂർണ്ണചന്ദ്രനുള്ള ദിവസങ്ങളാണ്. പൗർണ്ണമി ദിവസങ്ങളിൽ നമ്മൾ ചന്ദ്രനെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അതിനോടൊപ്പം ഇപ്രാവശ്യത്തെ പൗർണമിക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലക്ഷ്മി മാതാവും ചന്ദ്രനുമൊക്കെ ഒന്നിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലക്കി നമ്പേഴ്സുമുണ്ട്. നമ്മുടെ ഇടത് കൈത്തണ്ടയിലോ ഇടത് പത്തിയിലോ എഴുതിയിടാവുന്ന ലക്കി നമ്പേഴ്സുണ്ട്. അത് കൂടുതൽ സഹായിക്കും. വൺ വൺ ടു എന്ന് പറയുന്നതും ഫൈവ് ഫോർ സെവൻ എന്ന് പറയുന്നതും ചന്ദ്ര മാതാവിൻ്റെ ലക്കി നമ്പേഴ്സാണ്. അതുപോലെ തന്നെ ടു നയൻ വൺ എയ്റ്റ് എന്ന് പറയുന്നത് ലക്ഷ്മി മാതാവിൻ്റെ ലക്കി നമ്പറാണ്. ഇത് രണ്ടും നമ്മളുടെ ഇടത് കൈപ്പത്തിയിൽ എഴുതിയിടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചന്ദ്രമാതാവിന് ദൂത്, പാല് പാല് നമ്മൾ ഇങ്ങനെ തളിക്കുന്നത്, നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ സൂര്യന് വെള്ളം തളിക്കുന്നത് പോലെ തന്നെ ചന്ദ്രന് പാല് അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അല്പം മധുരം കൂടെ ചേർത്താണ് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ ചന്ദ്രന് വേണ്ടി ജപിക്കാവുന്ന മന്ത്രങ്ങൾ ഇതിൻ്റെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. വിശ്വാസമുള്ളവർക്ക് അതും ജപിക്കാം.
ॐ श्रां श्रीं श्रौं सः चन्द्रमसे नमः।